ഹലോ, ഇന്ന് നമ്മളൊരു കുഞ്ഞു കുളിയൊക്കെ പാസ്സാക്കിയത് എങ്ങോട്ടാണെന്നറിയാമോ? അമ്മയുടെ വീട്ടിലോട്ട് ഗൈസ്. അതെ, അതിൻ്റെ ഇളക്കമാണ് എൻ്റെ മുഖത്ത് കാണുന്ന മൊത്തം. പിന്നെ വലിയ മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് നിങ്ങൾക്ക് തനിയേ മനസ്സിലാവും. പിന്നെ ഇവരെ രണ്ടുപേരെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. കാരണം റൗഡി അമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, പക്ഷേ റൈനോ പോയിട്ടില്ല. പിന്നെ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി പാക്ക് ചെയ്ത് അങ്ങനെ പോകാം. പിന്നെ നമ്മളീ പോകുന്ന വഴി അത് അടിപൊളിയാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. കാരണം നാലോ അഞ്ചോ കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ ആ നാലോ അഞ്ചോ കിലോമീറ്റർ വനത്തിലൂടെയാണ് പോകുന്നത്. പോകുന്ന വഴി നമ്മൾ ടൗൺ ഒന്നും ടച്ച് ചെയ്യുന്നില്ല. ദാ ജസ്റ്റ് ഈ ഒരു നാൽക്കവല, ഇതാണ് തുടക്കം. ഇനി അങ്ങോട്ട് വനമാണ്. പിന്നെ എല്ലാ വനപ്രദേശം പോലെ ഇവിടെ കാട്ടാനയും പുലിയും കാട്ടുപോത്തും അങ്ങനെ അങ്ങനെ കുറേ ജീവികളുണ്ട്. പിന്നെ ആ ജീവികളൊന്നും ഇവിടെ താമസിക്കുന്നവരെ വലുതായിട്ടൊന്നും ആക്രമിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ പോകുന്ന വഴി നല്ല തണുപ്പാണ്. കാരണം രണ്ട് സൈഡും മരവും കാടും ഒക്കെ ആയതുകൊണ്ട് സുഖിച്ച് കാറ്റ് കൊണ്ട് പോകാം. പിന്നെ എനിക്ക് ചെറുപ്പം തൊട്ട് ഈ അമ്മ വീടും അങ്ങോട്ടേക്ക് പോകുന്ന വഴിയും അങ്ങനെ ഒരുപാട് ഓർമ്മകളുള്ളതുകൊണ്ട് എനിക്കിവിടെ സ്വർഗ്ഗമാണ്. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം ഈ ഓണം വെക്കേഷനും ക്രിസ്മസ് വെക്കേഷനും വലിയ വെക്കേഷനൊക്കെ ആവാൻ പ്രാർത്ഥിക്കും. കാരണം ഇങ്ങോട്ട് വരാൻ. ഇവിടെ വരുമ്പോൾ വേറൊരു വൈബാണ്. കാരണം വനത്തിനുള്ളിൽ ഒറ്റപ്പെട്ടൊരു സ്ഥലം, അവിടെ എൻ്റെ അമ്മയുടെ ഫാമിലി മാത്രം. ഞങ്ങളുടേത് പ്രൈവറ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കലാഭവൻ മണി ചേട്ടൻ്റെ പാടി എന്ന പോലെ. ഇച്ചിരി ഓവറാണോന്ന് അറിയത്തില്ല, പക്ഷേ ഒരു ഏകദേശം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് കുട്ടിക്കാലത്ത് ഇങ്ങോട്ട് വരുമ്പം സത്യത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അതുമാത്രമല്ല, എനിക്കിവിടെ കുറേ ചേട്ടന്മാരും ചേച്ചിമാരും അനിയന്മാരും അനിയത്തിമാരും അങ്ങനെ കുറേ പേരുണ്ട്. സോ ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു ജില്ലയ്ക്കുള്ള ആളുണ്ട്. ഇതിൽ കൂടുതൽ എന്തോ ഒരു വെക്കേഷന് വേണ്ടേ? ഞങ്ങളെല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട. പിന്നെ ഞങ്ങൾ കഞ്ഞിയും കറിയും കളിക്കും. പിന്നെ ഞങ്ങളെല്ലാവരും കണ്ടത്തിലിറങ്ങി ചള്ളയേറ് കളിക്കും. അന്ന് ഞാനൊക്കെ കുഞ്ഞായതുകൊണ്ട് ഞങ്ങളുടെ ചേട്ടന്മാർ ചള്ളയെറിഞ്ഞ് എന്നെയൊക്കെ പൊതിയും. അപ്പോൾ ആ ലുക്ക് കണ്ടുകൊണ്ട് എൻ്റെ അമ്മ അമ്മയെന്ന് ഭയങ്കര ടെററാണ് ഗൈസ്. അമ്മ ഒരു വടിയൊക്കെ വെട്ടിക്കൊണ്ട് അടിക്കാനായിട്ട് ഓടി വരുമ്പം ഞാനും ഞങ്ങളെല്ലാവരും കൂടി ഓടിപ്പോയി കുളത്തിൽ പോയി ചാടി ഉള്ള ചള്ളയെല്ലാം കഴുകി കളഞ്ഞ് നേരെ വീട്ടിലോട്ട് ഒറ്റ ഓട്ടമാണ്. പിന്നെ ഞങ്ങൾ സുനാമി കളിക്കും. അതായത് ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി ഒരു മലയുടെ മണ്ടയിൽ കയറും. എന്നിട്ട് ഞാനൊഴികെ ബാക്കി എല്ലാവരും താഴോട്ടുരുളും. ഉരുളുന്ന വഴിയിൽ മരമൊന്നും കാണില്ല, ചെറിയ അടിക്കാട് മാത്രമേ കാണുള്ളൂ. സോ ഞാൻ മേളിൽ കിടന്ന് എൻ്റെ പിള്ളേരൊഴുകി പോകുന്നേ, രക്ഷിക്കണേ, സുനാമി വരുന്നേന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കിടന്ന് അലറി വിളിക്കും. അതായത് ഞാനാണ് അമ്മ, എൻ്റെ മക്കളാണ് ഈ ഒഴുകി പോകുന്നതെല്ലാം. അവരെല്ലാവരും അമ്മയെ ഓടിവായോ രക്ഷിക്കണമെന്നും പറഞ്ഞ് അവരെല്ലാവരും ഒഴുകും. ചിലവർക്കൊക്കെ പരിക്ക് പറ്റും. പിന്നെ അങ്ങനെ ഇരിക്കുമ്പം ഞങ്ങളെല്ലാവരും കൂടി മല കയറും. പിള്ളേർ സെറ്റ് മാത്രമല്ല വലിയവരും കാണും. ചോറൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞിട്ട് ഒരു ബോട്ടിൽ വെള്ളമായിട്ട് അടിപൊളിയായിട്ടൊരു യാത്ര. ആ യാത്രയിൽ തന്നെ കുറേ ഓർമ്മകളുണ്ട്. കാരണം കാര്യമൊക്കെ പറഞ്ഞ് അടിച്ച് പൊളിച്ച് തിരിച്ച് വരുമ്പോൾ ഇരുട്ട് വീഴും. പിന്നെ ഈ യാത്രയിൽ റൈനോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം റൈനോ ഫസ്റ്റ് ടൈമാണ് ഈ വഴി വരുന്നത്.
ഇനി നമുക്ക് പറഞ്ഞതിലോട്ട് പോകാം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി സാറ്റ് കളിക്കും, തൊട്ടാത്തൊടിയിൽ കളിക്കും, ബസ് കളിക്കും, ക്രിക്കറ്റ് കളിക്കും, പന്തേറ് കളിക്കും, ചീട്ട് കളിക്കും, അങ്ങനെ കുറേ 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 കളികളുണ്ട്. ഇതിനെയൊക്കെ കടത്തി വെട്ടുന്ന ഒന്നുണ്ട്, ഓണം. ഓണം വെക്കേഷനിലെ ആ പത്ത് ദിവസം അത് വേറൊരു ഐറ്റമാണ്. അത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ തീരുമില്ല. സോ അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പം മൈൻഡിൽ വന്ന കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഒരു ഡിഫറൻസ് ഉണ്ട്. കാരണം ഇതിൽ പറഞ്ഞ ചേച്ചിമാരും ചേട്ടന്മാരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ചേട്ടന്മാരൊക്കെ ജോലിക്ക് പുറത്ത് പോയി, ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞു പോയി. അങ്ങനെ ഞാൻ പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ വന്നപ്പോഴത്തേക്കിനും നല്ല ഇരുട്ട് വീണ് ഗൈസ്. അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കുമല്ലോ. ഇതാണ് എൻ്റെ വല്യച്ഛൻ്റെ വീട്. പിന്നെ വല്യച്ഛൻ്റെ വീട്ടിൽ കുറേ ചെടികളുണ്ട്. എല്ലാം ഒന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, പക്ഷേ ഞാൻ കുറച്ചൊക്കെ കാണിക്കാം. ഈ കാണുന്ന ചെടിയൊക്കെ നിങ്ങളുടെ വീട്ടിലും കാണും, എനിക്കറിയാം. പക്ഷേ ഞാൻ ഇതെടുത്ത് കാണിക്കാൻ കാരണം ഞങ്ങൾ ഇത്രയും ഫാമിലിയിലെ വല്യച്ഛൻ്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ ഇത്രയും ചെടികൾ. ഇതിൻ്റെയൊക്കെ മെയിൻ ഓപ്പറേറ്റർ വല്യമ്മയാണ്. പിന്നെ ഇത് രണ്ടും ഇവിടുത്തെ പിള്ളേരാണ് കേട്ടോ. ഒന്ന് ബെല്ലയും മറ്റേത് ബെല്ലാതനും. ബെല്ല ഭയങ്കര ടെററാണ്, പക്ഷേ ബെല്ലാതൻ പാവമാണ്. പിന്നെ ഇത് ഞങ്ങളുടെ സതി വല്യച്ഛൻ്റെ വീട്. ഞാനിപ്പോൾ എന്തിനാ അങ്ങോട്ട് പോകുന്നറിയാവോ? ഞങ്ങൾ കൊണ്ടുവന്ന നോൺ വെജ് ഇവിടുത്തെ ഫ്രിഡ്ജിൽ വെക്കാൻ, കാരണം ഞങ്ങളുടെ ഫ്രിഡ്ജ് കേടാണ് ഗൈസ്. പിന്നെ ഇതെന്താണെന്നറിയാമോ? പണ്ട് ഞങ്ങൾ എല്ലാ ഫാമിലിയും കൂടി വിളക്കത്തിക്കുന്ന ഇവിടെ ആയിരുന്നു. ഇനി നമ്മൾ എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലോട്ട്. വല്യച്ഛൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് കുറച്ച് നടക്കാൻ ദൂരമുള്ളൂ നമ്മുടെ വീട്ടിലോട്ട്. അത് ഓഫ് റോഡ് ആയതുകൊണ്ട് അങ്ങോട്ട് കാറ് ചെല്ലില്ല. അതുകൊണ്ടാണ് വല്യച്ഛൻ്റെ വീട്ടിൽ കാറ് പാർക്ക് ചെയ്തത്. ഇതാണ് ഞങ്ങളുടെ വീട്. റൈനോ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് അവൻ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, ഇത് എന്തുവാ എവിടെ ഒരു ഐഡിയ ഇല്ലാത്ത പോലെ. പിന്നെ ഞാൻ രണ്ടുപേർക്കും വെള്ളമൊക്കെ കൊടുത്തു. ഞങ്ങൾ വന്നൊരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്കിന് മൂത്തച്ഛൻ വന്നു. മൂത്തച്ഛൻ്റെ കയ്യിലിരിക്കുന്ന മല്ലിയൊന്നും അല്ല കേട്ടോ, മൂത്തച്ഛന് സ്വന്തമായിട്ടൊരു മീൻകുളമുണ്ട്. മീൻ കൊടുക്കാനുള്ള ഫുഡാണത്. ഇതാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ, അതായത് എൻ്റെ സ്വന്തം വല്യച്ചാച്ചൻ. രാത്രിയിലേക്കുള്ള ഫുഡാണ് ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ റൈനോ ആണെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുക. പിന്നെ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് കുറേ നേരം എല്ലാവരും കൂടിയിരുന്ന് കാര്യമൊക്കെ പറഞ്ഞ്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ റേഞ്ച് ഇല്ല ഗൈസ്. ആകെ കൂടെ റേഞ്ചുള്ളത് ബി എസ് എൽ. അപ്പോഴേക്കും അമ്മയുടെ ചൂട് പറ്റി അവനങ്ങ് ഉറങ്ങി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് മുറ്റത്ത് ചെറുതായിട്ടൊരു തീയൊക്കെ ഇട്ട് എല്ലാവരും കൂടി വട്ടത്തിൽ കാര്യം പറഞ്ഞ് അങ്ങനെ ദിവസം കഴിഞ്ഞു. ബായ്.